ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നാട്ടിൽ വിഷുവൊക്കെയാണല്ലേ. അപ്പം ഇവിടെ വിഷുവൊന്നുമില്ല. ഇവിടെ അതിനെക്കൊണ്ട് ഭാഗ്യം, കാരണം ഇവർക്ക് വിഷു എന്താണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നാട്ടിലാണെങ്കിലിപ്പം എല്ലായിടും ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്തൊന്നും ഈ ഒരു പ്രാവശ്യം അത്ര ഭയങ്കരമായിട്ടൊന്നും ആരും അങ്ങനെ ആഘോഷിക്കുന്നില്ല എന്നാണ് കേട്ടോ കേട്ടത്. അങ്ങനെ രാവിലെ ഇപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട്. ഇന്ന് ഏട്ടന് ഡ്യൂട്ടിക്ക് പോകാണ്ട് അതിൻ്റെ ചായ പോകുമ്പോഴത്തേക്ക് ചായ ആക്കി കൊടുക്കണം. അപ്പം ഒന്ന് ചായൻ്റെ പരിപാടികളാണ് കേട്ടോ. പിന്നെ 2-3 ദിവസത്തേക്ക് ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് താഴേക്കൊക്കെ കൊണ്ടു കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാവും എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു 2-3 ദിവസത്തേക്ക് ചോറ് വേണ്ട, ഞാൻ ക്യാൻറ്റീന്ന് കഴിച്ചോളൂ. അങ്ങനെ ഞാൻ ചായേൻ്റെ പരിപാടിയിലാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പത്തിരി അതേപോലെ മുട്ടേൻ്റെ കറിയോ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പത്തിരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുഴക്കണം. ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട റോസ്റ്റ് ആക്കാൻ വിചാരിച്ചു, ഉള്ളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ മുട്ട ഒന്നിങ്ങനെ വെച്ചിട്ടുണ്ട്. മുട്ട ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പത്തിരി ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് അവിടെ ഉള്ളൊരു ഈ ഒരു പത്തിരി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം നിന്നിട്ടുള്ളത്. ഈ കണ്ണൂരൊക്കെ പത്തിരി ഉണ്ടാവും, പക്ഷേ പത്തിരിക്ക് പത്തൽ എന്നാണ് പറയുക. പക്ഷേ വീട്ടിലങ്ങനെ ഉണ്ടാക്കലില്ല എന്ന് തോന്നുന്നു. ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോഴാണ് ഞാനിങ്ങനെ ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ചിട്ടൊക്കെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. അവരിങ്ങനെ എണ്ണയിലിട്ടിട്ട് പൊരിച്ചാണ് എടുക്കുക. ഞാൻ അങ്ങനെ പൊരിച്ചെടുക്കില്ല, കുറച്ച് എണ്ണ ഇട്ടിട്ട് ഇങ്ങനെ സാധാരണ പത്തിരിക്കല്ലുമ്മേൽ വെച്ചിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അതുകൊണ്ട് വീട്ടിലെല്ലാവർക്കും ഈ ഒരു പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനും ഇഷ്ടമാണ്, പക്ഷേ എങ്കിൽ ഇപ്പം ഉണ്ടാക്കി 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 ഏട്ടന് മടുത്തു പോയിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ പത്തിരിക്കുള്ള പൊടി അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഉള്ളി മുറിച്ചിടുന്നുണ്ട് കേട്ടോ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. ഏട്ടന് ചോറ് വേണ്ടാത്തതിനെ കൊണ്ട് തിരക്ക് പിടിച്ച് ചോറൊന്നും ഉണ്ടാക്കണ്ട. ഇവിടെ ഇപ്പം ഭയങ്കര ചൂടാണ് കേട്ടോ. അത് എല്ലാ ഫാനും ചീത്തയായിട്ട് കിടക്കുക. അപ്പം ഇന്നലെ ഏട്ടനൊരു ഫാന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിൽക്കാനാവുന്നില്ല, അത്രയ്ക്ക് ഭയങ്കര ചൂട്. ഞങ്ങളെ ഏറ്റവും മുകളിലും അതിനെ കൊണ്ട് തന്നെ ചോരിനൊക്കെ ഭയങ്കര ചൂട്. ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് തന്നെ. അങ്ങനെ പിന്നെ ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുമ്പം എനിക്ക് എല്ലാം കൂടെ ഞാൻ ആളാകെ മാറിപ്പോകും. പിന്നെ ഫുള്ള് ടെൻഷനും കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇത്രയും ദിവസം വീട്ടിലായിരുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അവിടെ നച്ചുണ്ടാവും, പിന്നെ എല്ലാവരും ഉണ്ടാവും കഥ പറയാനൊക്കെ. അധികം ഒരു നമുക്ക് ഇങ്ങനെ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ പെട്ടെന്ന് ഒറ്റപ്പെട്ട് കരച്ചിലും ഒന്നും ഇങ്ങനെ വരില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, പിന്നെ എനിക്ക് ഫുള്ള് ടെൻഷനാവും. ഇവിടെ ഞാൻ 2020 ഇവിടെ 2 പ്രാവശ്യം അവൻ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാഴ്ച എൻ്റെ കൂടെ ഇവിടെ നിന്നിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. 2023 ഒരു ഡിസംബറിൽ അവൻ ലീവിന് പോകുന്ന സമയത്ത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പിടിച്ച് വിടിയാലെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവൻ എപ്പോൾ ലീവിന് നാട്ടിലേക്ക് പോകുമ്പോൾ ആയാലും യൂണിറ്റിലേക്ക് പോകുമ്പോൾ ആയാലും ഞാൻ വഡോദര ആയതിനു ശേഷം ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കാറുണ്ട് അവന് ഇഷ്ടമുള്ളതൊക്കെ. അവന് ഞാൻ വെക്കുന്ന സാമ്പാറും രസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവന് പ്രത്യേകിച്ച് ഈ സാമ്പാറിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെക്കുന്നേരം എന്നോട് പറയും, എങ്ങി വെച്ചാൽ നല്ല രസമാണെന്ന് പറയും. ആകെ എന്നെ പറ്റി അവൻ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യം അതാ, നീ വെക്കുന്ന സാമ്പാർ നല്ല രസമാണ്. അങ്ങനെ ഞാൻ സാമ്പാറും രസവും അങ്ങനെ ചൂട് സമയമൊക്കെ ആകുമ്പോൾ വെച്ചാൽ ജ്യൂസും പിന്നെ പായസവും അങ്ങനെ ഓരോന്നുണ്ടാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു പാത്രത്തിലാക്കിയിട്ട് ട്രെയിനിൽ കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നേ. ഈ പ്രാവശ്യം പോകുമ്പോൾ എന്നോട് പറഞ്ഞില്ല, ലീവിന് പോകുന്നുണ്ട്, ഇന്ന ദിവസമാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല. ഇവിടെ എത്തിയപ്പം ഇവിടുത്തെ ഫോട്ടോ എടുത്തിട്ട് എനിക്കിങ്ങനെ അയച്ചു തരികയുണ്ടായത്. ഞാൻ പോയി, ഞാൻ ചോദിച്ചു ഇങ്ങനെന്താ എന്നോട് പറയാണ്ട് പോയത്? അപ്പം ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഞാൻ അവിടെ പിടിച്ച് വെക്കും, ഞാൻ പെട്ടെന്ന് പോകുന്നത്, എനിക്ക് ഓളെ കാണണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, അതുകൊണ്ട് ഞാൻ വേഗം പോട്ടെ, ഞാൻ തിരിച്ച് പോകുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇപ്പം അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് കണ്ടത് കഴിഞ്ഞ ഓണത്തിന് നാട്ടിൽ വന്നപ്പോഴാണ്. ഞങ്ങൾ ഒരുമിച്ച് അധികവും ഞങ്ങൾ ഒരുമിച്ചാണ് നാട്ടിൽ ഉണ്ടാവുക. ഓൻ പോയി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ഓൻ വരും, അല്ലാണ്ട് ഞങ്ങൾക്ക് കാണാൻ വേറെ വഴിയില്ല. കുറേ നിൽക്കണമെങ്കിലൊക്കെ ഒരുമിച്ച് നിൽക്കണമെങ്കിലൊക്കെ ഞാനും ഓനും ഒരുമിച്ച് അധികവും ലീവിന് പോവുക. അപ്പോൾ ഈ ഒരു ഫെബ്രുവരിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ പോകുന്നുണ്ട്, എൻ്റെ അനിയൻ വന്നിട്ടുണ്ട് എന്നൊക്കെ. അങ്ങനെ അങ്ങനെ പക്ഷേ ഞാൻ നാട്ടിലെത്തുമ്പോഴേക്ക് അവൻ പോയി. എനിക്ക് കാണാനൊന്നും പറ്റിയില്ല, മുഖം പോലും കാണാൻ പറ്റിയിട്ടില്ല. മുഖമൊക്കെ ആരും കണ്ടിട്ടില്ല കേട്ടോ. മുഖം കാണാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ആയിപ്പോയി എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് മുഖമൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ലാസ്റ്റ് കണ്ടത് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് വന്നപ്പോൾ ആണ്, അന്നാ കണ്ടത്. പിന്നെ വീഡിയോ കോൾ ചെയ്യും കേട്ടോ. ഇനി ദിവസം ഒരു 3-4 പ്രാവശ്യമൊക്കെ ഞാൻ വിളിക്കും. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാനും കൊണ്ടുപോകാൻ എപ്പോഴും ഞാൻ വിളിക്കും. അങ്ങനെ അവനെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് എപ്പോഴും കരച്ചിൽ വരും. ഞാൻ വിചാരിക്കും കരയരുത് കരയരുത് എന്ന് വിചാരിക്കും, പക്ഷേങ്കിൽ ആലോചിക്കുമ്പോൾ കരച്ചിൽ വരും. പിന്നെ കല്യാണം, ഞാൻ പറഞ്ഞില്ലേ കല്യാണം ശരിയായിന്ന്, ഓളെന്നെ 2-3 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളോട് ഞാൻ ഇപ്പോൾ ഒക്കെ കുറച്ച് ഓക്കെ ആയാലും ഞാൻ ചോദിച്ചിരുന്നു എങ്ങനെയാണ് അറിഞ്ഞതെന്നൊക്കെ. അവളെ ബർത്ത്ഡേ ആയിരുന്നു ഫെബ്രുവരി 10-ന്. അവളെ ബർത്ത്ഡേൻ്റെ അന്നാണ് അവന് ഇങ്ങനെ പറ്റിയത്. രാത്രി 1:30 അവൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. 1:45 അവന് ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൾ രണ്ടാഴ്ച വരെ അവൾക്ക് മെൻ്റലി ഭയങ്കരമായിട്ട് ഇതായിപ്പോയിട്ട് ഉറക്കം കിട്ടായിട്ട് സ്ലീപ്പിംഗ് പിൽസൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിയത്. അതേപോലെ കൗൺസിലിങ്ങൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നല്ലൊരു മോളായിരുന്നു. അങ്ങനത്തെ ഒക്കെ കിട്ടണമെങ്കിൽ അത്രയും നല്ലൊരു കുട്ടിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. എല്ലാവരും പോട്ടെ, അവന് ഇതുവരെ അവൻ ഒരു കുട്ടീനെ ഇങ്ങനെ ഒരു ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടില്ല. അവൻ അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ 10-ാം തീയതി അവളോട് കോഴിക്കോടേക്ക് വരാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെ ആയി.
നല്ല ആൾക്കാരെ ദൈവം നേരത്തെ വിളിക്കും, അതായിരിക്കും. അവനൊരു പാവാ. കാരണം ആരോടും ഒരു തെറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. സ്വന്തം കാര്യം നോക്കി ജീവിച്ചു പോകുന്ന അത്ര തന്നെ. ആരെപ്പറ്റി കുറ്റം പറയുക അല്ലെങ്കിൽ അസൂയപ്പെടുക അങ്ങനത്തെ ഒരു കാര്യമില്ല. അങ്ങനെ അയ്യോ ഇത് പറഞ്ഞത് ബാക്കി ഞാൻ ഏട്ടൻ ചായക്കൊക്കെ കുടിച്ച് ലീവിന് പോയിട്ടോ, ഡ്യൂട്ടിക്ക് പോയിട്ടോ. ഞാൻ അലക്കിയിട്ട് ഇപ്പം പുറത്ത് കൊണ്ടുപോയിട്ട് വിരിച്ചിടില്ല. പുറത്ത് ഭയങ്കര വെയിലാണ്, കരിഞ്ഞു പോവും. അപ്പം ഞാൻ ഇവിടെ തന്നെ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം വിരിച്ചിടാൻ കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞാനും ഏട്ടനും കൂടെ പോയിട്ട് എൻ്റെ അച്ചുവിൻ്റെ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നേ. മുടി നല്ലോണം നീളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഞങ്ങളെ മുടിയൊക്കെ നല്ലോണം, എൻ്റെ മുടീൻ്റെ ലെങ്ത്തൊക്കെ നല്ലോണം കുറച്ച്, പിന്നെ അച്ചുവിൻ്റെ മുടിയൊക്കെ വെട്ടി. പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പം ഏട്ടൻ്റെ അമ്മ കുറച്ച് മാങ്ങയൊക്കെ ഉപ്പിലിട്ട് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ ഇന്നലെ അവിടെ മാർക്കറ്റിൽ പോയപ്പം കുറച്ച് മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പിലിട്ട് തന്നൊക്കെ തീർന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. അമ്മ ഉപ്പിലിട്ട് തന്നപ്പോൾ അമ്മയും അച്ഛനും കൂടി എന്നെ എയർപോർട്ടിൽ കൊണ്ടുവച്ചാക്കി തന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷൻ, ഞാനിനി കൂത്തുപറമ്പ് കണ്ണൂർ വീട്ടിലേക്ക് പോവില്ലേ, ഞാനിനി എൻ്റെ വീട്ടിൽ തന്നെയാണോ നിൽക്കുകയെന്നൊക്കെ. ഏട്ടൻ എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനുണ്ട്, ഇനി എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുമോ, ഇനി കൂത്തുപറമ്പിലേക്ക് വരൂലേ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട് എന്നൊക്കെ. അങ്ങനെ അമ്മ അച്ഛനും എൻ്റെ ഈ കുട്ടൂനിങ്ങനെ പറ്റിയപ്പോൾ എൻ്റെ കൂടെ ഒരു 10 ദിവസത്തോളം എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാങ്ങ ഏതായാലും മുറിച്ചിടാണ് കേട്ടോ. മാങ്ങ ഉപ്പിലിടുന്ന അമ്മ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ ഉപ്പിലിടുകയാണെങ്കിൽ പെട്ടെന്ന് പൂത്തു പോവുമൊന്നുമില്ലയെന്ന്. മാങ്ങ ചെറുതാക്കി മുറിച്ചിട്ടിട്ട് അതിൽ നല്ല വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ഉലുവയും പിന്നെ ചെറിയ അല്ല വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് അത് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് മാങ്ങ ഇട്ടിട്ട് ആ വെള്ളം തണിഞ്ഞ ശേഷം എന്തെങ്കിലും ഭരണിയിലേറ്റാൻ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ മാങ്ങ പെട്ടെന്നൊന്നും പൂത്തു പോവില്ലാന്ന്. അപ്പോൾ ഞാൻ ആ ഒരു രീതിക്കൊന്ന് ഉപ്പിലിട്ട് നോക്കുകയാണ്. ഞാൻ ഉപ്പിലിടുമ്പോൾ എപ്പോഴും മാങ്ങ അങ്ങ് പെട്ടെന്ന് ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും തന്നെ അങ്ങ് പൂപ്പ് വന്നിട്ട് ഇങ്ങനെ പൂത്ത് പോകും. അപ്പം ഞാനൊന്ന് ഇങ്ങനെ ഇട്ട് നോക്കാൻ വിചാരിച്ചു. അതിനിപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേക്ക് വൈകുന്നേരം ഇന്ന് നേരത്തെ വരുമായിരിക്കും. ഇവിടെ ഇപ്പം ലേറ്റായിട്ടാണ് കേട്ടോ ഇരുടാവുക. 7 മണിക്കൊക്കെ നല്ല വെളിച്ചമാണ് ഉണ്ടാവുക. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ട് ഇന്നൊന്ന് നച്ചൂനൊന്ന് കാണിക്കാനുണ്ട്. പിന്നെ എനിക്ക് തൈറോയിഡൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. തൈറോയിഡും പിന്നെ PCOD ഉണ്ട് കേട്ടോ. PCOD ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ പിന്നെ എന്താ, പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ കപ്പയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മലയാളപ്പീടികയിൽ പോയിട്ട് വാങ്ങിയിട്ടുള്ള കപ്പയുണ്ട്. ആ കപ്പ ഒന്ന് ഉണ്ടാക്കി വെക്കണം. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഏട്ടന് ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ അമ്മയ്ക്ക് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് ഒക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് അത് എനിക്കിപ്പം വീഡിയോ എടുക്കാനൊന്നും വലിയ ഭയങ്കരമായിട്ട് ആദ്യം എനിക്ക് ഇഷ്ടമായിരുന്നു വീഡിയോ എടുക്കാനൊക്കെ. ഇപ്പം ഞാൻ അങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഇരിക്കും. ഇന്ന് ഞാൻ ചോറും അടുപ്പത്തിട്ടിട്ട് പുറത്ത് അവിടെ അപ്പുറത്തെ വീട്ടിലത്തെ പല്ലവിയൊക്കെ എൻ്റെ അടുത്ത് കഥ പറയാൻ വന്നിട്ടുണ്ടായിരുന്നേ. അവരോട് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ചോറെല്ലാം കൂടെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവരോട് ഞാനെല്ലാം പറയലുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ പെട്ടെന്ന് നാട്ടിൽ പോയപ്പോൾ ഞാനിങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, വീട്ടിലെ കാര്യം അറിയായിട്ട് എന്തായി എങ്ങനെയാണെന്നൊക്കെ. മൂപ്പർക്ക് ഫോണില്ല, അതുകൊണ്ട് വിളിച്ച് ചോദിക്കാനൊന്നും പറ്റാത്ത അതൊക്കെ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു. ഇനി പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എന്തായി എന്നൊന്നും അറിയായിട്ട്. ഓരിങ്ങനെ പറയുമ്പോൾ എന്നോട് ഇങ്ങനെ കരഞ്ഞും പോവും. അപ്പം കുറേ ഞാൻ ആശ്വസിപ്പിച്ചു തരും, കരയൊന്നും വേണ്ട, ഇതൊക്കെ ഒരു ഇതാണ്, നമ്മൾ ഇങ്ങനെ ജനിക്കുമ്പം തന്നെ നമ്മളെ മരണമൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അത് അതേപോലെ സംഭവിക്കും, അപ്പം ഒന്നും സങ്കടപ്പെടണ, കുറേ ആശ്വസിപ്പിച്ചൊക്കെ തന്ന്. അങ്ങനെ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഉപ്പിലിട്ടത്. ഇനി ഇതൊരു തണിഞ്ഞിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കണം. പൂത്തു പോവോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.